നമസ്കാരം. ഭൂമുഖത്ത് നിന്ന് മാഞ്ഞുപോയ മാമത്തുകളെ പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമം നടത്തുന്ന കമ്പനിയാണ് കൊലോസൽ ബയോസയൻസ്. ഈ കൊലോസൽ ബയോസയൻസ് വൂളി മാമത്തുകളെ ഭൂമുഖത്തേക്ക് തിരികെ കൊണ്ടുവരുന്നതിൽ ഒരു നിർണായക ചുവടുവെപ്പ് നടത്തിയിരിക്കുകയാണ്. ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയും. കൊലോസൽ ലാബിലെ ശാസ്ത്രജ്ഞർ ജനിതക മാറ്റം വരുത്തിയ എലികളെ ലാബിൽ നിർമ്മിച്ചെടുത്തു. ഇത് വൂളി മാമത്തുകൾക്കുണ്ടായിരുന്ന നിരവധി ജനിതക സ്വഭാവ വിശേഷങ്ങൾ ഉൾക്കൊള്ളുന്നവയാണ്. നീണ്ടതും ചുരുണ്ട സ്വഭാവ പ്രകൃതിയോട് കൂടിയതുമായ മുഖരോമങ്ങൾ, ശരീരത്തിൽ കാണുന്ന സാധാരണയിലും മൂന്നിരട്ടി നീളം കൂടിയ ഇളം രോമങ്ങൾ എന്നിവ വൂളി മാമത്തുകളെ പുനരുജ്ജീവിപ്പിക്കുന്നതിന്റെ ആദ്യ പടിയാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. തണുത്തുറഞ്ഞ കാലാവസ്ഥകളിലെ ജീവിതവുമായി പൊരുത്തപ്പെടാൻ വൂളി മാമത്തുകളെ പ്രാപ്തമാക്കിയ DNA ശ്രേണികളും ഭൗതിക സവിശേഷതകളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ഈ എലികളിലെ പരീക്ഷണങ്ങൾ കൊണ്ട് സാധിക്കുമെന്നാണ് കൊലോസിന്റെ വിശദീകരണം. മാമത്തുകളുടെ ഏറ്റവും അടുത്ത ജനിതക ബന്ധുവായ ഏഷ്യൻ ആനകളിൽ നിന്ന് പിന്നിലേക്കുള്ള ജനിതക ഘടനകളെ അടിസ്ഥാനമാക്കിയാണ് വൂളി എലികളുടെ നിർമ്മിതിയിലേക്കുള്ള പഠനം നടന്നത്. തുടർന്ന് അവയുടെ ശരീരത്തിലെ രോമത്തിന്റെ നീളം, കനം, ഘടന, നിറം, ശരീരത്തിലെ കൊഴുപ്പ് എന്നിവയുമായി ബന്ധപ്പെട്ട 10 വകഭേദങ്ങൾ ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ഈ DNAകൾ ഇപ്പോൾ ലാബിൽ നിർമ്മിച്ചെടുത്തിരിക്കുന്ന വൂളി എലികളുമായി ഏറെ പൊരുത്തമുള്ളവയാണ്. ഉദാഹരണമായി ഫൈബ്രോബ്ലാസ്റ്റ് എന്ന ഒരു വളർച്ചാ ഘടകം ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരുന്നു. ഈ മാമത്തുകളുടെ ശരീരത്തിലെ നീളമേറിയ രോമങ്ങൾ വളർത്തുന്ന ഘടകമായിരുന്നു. ഇതേ ഘടകത്തെ എലികളുടെ ശരീരത്തിലും പ്രയോഗിച്ചു. അത്തരത്തിൽ രോമകൂപങ്ങളുടെ വികാസവും ഘടനവുമായി ബന്ധപ്പെട്ട 3 ജീനുകളുടെ പ്രവർത്തനത്തിലും ശാസ്ത്രജ്ഞർ മാറ്റം വരുത്തി. കൺപിളിക് സമാനമായ രോമങ്ങളുടെ ഘടന, അടരുകളുള്ള രോമങ്ങൾ, ചുരുണ്ട മീശ എന്നിവ അത്തരത്തിൽ ജീനുകളിൽ മാറ്റം വരുത്തി എലികളിൽ സൃഷ്ടിച്ചു. ഇതേപോലെ തന്നെ മെലനോകോർട്ടിൽ ഒരു റിസപ്റ്റർ എന്ന ഘടകം ഉപയോഗപ്പെടുത്തി മെലാനിൻ ഉൽപാദനത്തെ നിയന്ത്രിച്ചു. ഇതുവഴി എലികളുടെ ശരീരത്തിലെ ഇരുണ്ട നിറത്തിന് പകരമായി സ്വർണ്ണ രോമമുള്ള എലികളെ നിർമ്മിച്ചെടുത്തു. അതായത് 3 അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് 7 എലികളുടെ ജീനുകളിൽ 8 എഡിറ്റുകൾ നടത്തിയാണ് കൊലോസൽ ബയോസയൻസ് വൂളി എലികളെ നിർമ്മിച്ചെടുത്തത്. ജീനുകളിലെ ഈ എഡിറ്റിംഗ് വിജയം ശാസ്ത്രലോകത്തിന് വൂളി മാമത്തുകളിലേക്കുള്ള യാത്രയിൽ വലിയ പ്രതീക്ഷയാണ് നൽകിയിരിക്കുന്നത്. Web desk Tatwamayi TV.